ഓർഡർ ചെയ്യൂ, ഉടൻ വീട്ടിലെത്തും. എപ്പോ വേണോ അപ്പോ. Slopes. Download the app now.
മരുമകൻ തന്നെ മുത്തശ്ശിയെ കൊലപ്പെടുത്തിയതിന്റെ ഞെട്ടലിലാണ് രാമപുരത്തുകാർ. രാമപുരത്തെ ആയിഷയെ കൊലപ്പെടുത്തിയത് പേരക്കുട്ടിയുടെ ഭർത്താവായ നിഷാദ് അലിയാണെന്ന് തെളിഞ്ഞു. തെളിവെടുപ്പിൽ കൊല നടത്തിയ രീതി പ്രതി പോലീസിനോട് വിശദീകരിച്ചു. കൊലക്കേസ് അന്വേഷണത്തിനിടെ നിഷാദ് അലി പ്രതിയായ മോഷണക്കേസും പോലീസ് തെളിയിച്ചു.
സാമ്പത്തിക ബാധ്യത തീർക്കാൻ മുത്തശ്ശിയെ മരുമകൻ തന്നെ കൊലപ്പെടുത്തിയ വാർത്ത രാമപുരത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. മങ്കട രാമപുരത്ത് ബ്ലോക്ക് ഓഫീസിന് സമീപം താമസിച്ചിരുന്ന ആയിഷ എന്ന 72-കാരി കൊല്ലപ്പെട്ട കേസിൽ പ്രതിയെ ഞായറാഴ്ചയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അന്വേഷണത്തിലാണ് പ്രതി ആയിഷയുടെ മകളുടെ മകളുടെ ഭർത്താവായ നിഷാദ് അലിയാണെന്ന് പോലീസിന് വ്യക്തമായതും. ഇതോടെ ഒരു നാടൊന്നാകെ ഞെട്ടിയിരിക്കുകയാണ്. പ്രതിയെ തെളിവെടുപ്പിനായി സംഭവസ്ഥലത്തെത്തിച്ചപ്പോൾ നാട് മുഴുവൻ എത്തിയിരുന്നു. മോഷണത്തിനായി പേരക്കുട്ടിയുടെ ഭർത്താവ് മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ വാർത്ത ഇപ്പോഴും നാട്ടുകാർക്ക് വിശ്വസിക്കാനായിട്ടില്ല.
ഞങ്ങൾ പിന്നെ രാമപുരത്തുകാരെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസവും സങ്കടവും നിറഞ്ഞ ഒരു കൊലപാതകമാണ് ഞങ്ങളുടെ നാട്ടിൽ ഉണ്ടായത്. പക്ഷേ ആ സങ്കടം ഇന്നത്തെ ഒരു ദിവസത്തിലത് ഞങ്ങൾക്കൊരു സന്തോഷത്തിലേക്ക് വഴിമാറുകയാണ്. കാരണം ഞങ്ങളുടെ നാട്ടിൽ ഇതുവരെ മുമ്പ് കേട്ടുകേൾവില്ലാത്ത ഒരു സംഭവമാണ് ഇവിടെ അരങ്ങേറിയത്. എന്തായാലും ആ പ്രതിയെ പിടികൂടിയതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ്. അത് മാത്രമല്ല, ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത് നമ്മുടെ നിയമപാലകർ, പോലീസുകാർ ഈ വിഷയത്തിൽ അതീവ ജാഗ്രതയും അതുപോലെ തന്നെ കേസ് അന്വേഷിക്കുന്നതിൽ അത്യപൂർവമായ ഒരു താല്പര്യം ഈ വിഷയത്തിൽ അവർ കാണിച്ചു എന്നുള്ളതാണ്.
കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ച് പ്രതിയെ തെളിവെടുപ്പ് നടത്തി. കൊല നടത്തിയ രീതിയടക്കം എല്ലാ കാര്യങ്ങളും പ്രതി പോലീസിനോട് വിശദീകരിച്ചു. അറസ്റ്റിലായ നിഷാദ് അലിയെ കൂടുതൽ ചോദ്യം ചെയ്യാൻ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. പ്രാഥമിക തെളിവെടുപ്പിന് ശേഷം മഞ്ചേരി കോടതി ഇയാളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. കോവിഡ് പരിശോധനാ റിപ്പോർട്ട് ലഭിച്ച ശേഷമായിരിക്കും കസ്റ്റഡി അപേക്ഷ നൽകുക.
ഒരു വന്ധ്യവയോധികയായിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു, 72 വയസ്സുള്ള. അവർ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയാണ്.
അപ്പോൾ അവരുടെ ഒരു മരണം ശരിക്കും ഒരു സമൂഹത്തെ തന്നെ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന സംഭവമായിരുന്നു. പ്രതിയെ കിട്ടിയിട്ടുമില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശദമായ അന്വേഷണത്തിൽ നമ്മൾക്ക് ആദ്യമേ തന്നെ സീൻ ഓഫ് ക്രൈംസിൽ നിന്നും നമുക്ക് വ്യക്തമായ ഒരു സൂചന ഉണ്ടായിരുന്നു, അവർക്ക് പരിചയമുള്ള ഒരു കഥാപാത്രമായിരിക്കും ഇതെന്നുള്ളത്. കാരണം അവരുടെ ചായയും മറ്റുമൊക്കെ ഇട്ട് ഒരു അതിഥിയെ സ്വീകരിക്കാനായിട്ടുള്ള ഒരു ആതിഥ്യ മര്യാദ കാണിക്കുന്ന ഒരു SOC scene of crimes ആയിരുന്നു അത്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അവിടെയുള്ള അവരോട് വളരെ അടുപ്പമുള്ള ആളുകൾ, നാട്ടിലുള്ള ആളുകൾ, അതുപോലെ തന്നെ അവരുടെ ബന്ധുക്കൾ, ഇങ്ങനെയുള്ളവരെ കുറിച്ച് വളരെ വിശദമായിട്ടൊരു അന്വേഷണം നടത്തിയിരുന്നു. ആ അന്വേഷണത്തിൽ നിന്നും അതിൻ്റെ കുറച്ച് ഡെവലപ്മെൻറ്റ്സുകൾ കഴിഞ്ഞ 3 ആഴ്ച മുമ്പ് നമുക്ക് കിട്ടിയിരുന്നു. ഇവരുടെ ബന്ധുക്കളെയൊക്കെ മറ്റുമൊക്കെ വെരിഫൈ ചെയ്തതിൽ നിന്നും ഈ പ്രതി എന്ന് പറയുന്ന ആൾ, ഈ നിഷാദ് അലി എന്ന് പറയുന്ന പ്രതി നിലമ്പൂരുകാരനാണ്. അദ്ദേഹത്തിന് കുറേയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ഈ പറഞ്ഞ മരിച്ചുപോയ സ്ത്രീയുടെ, ഈ പ്രായമായ സ്ത്രീയുടെ മകളുടെ മകളുടെ ഭർത്താവാണ്. ഇയാൾക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ധാരാളമുണ്ട്. 50 ലക്ഷത്തിന് മേളിലുള്ള കടബാധ്യതകളുമുണ്ട്. ഇയാൾ മാസം ആ കടങ്ങൾ വീട്ടിക്കൊണ്ടിരിക്കുന്ന ആളുമാണ്. അപ്പോൾ ഇയാൾ അവിടുത്തെ ഒരു സ്കൂളിലെ ഗസ്റ്റ് ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പം അവിടെയും അനാവശ്യമായ ചില ഇടപെടലുകളും അവിടെ നിന്ന് ഒരു മോഷണ കേസ് ഉണ്ടാവുകയും അതുപോലെ തന്നെ അവിടെ സാമ്പത്തിക തട്ടിപ്പിന് നിലമ്പൂർ സ്റ്റേഷൻസിൽ ഒരു 420 കേസുമുണ്ട്. അപ്പോൾ ആ കേസിലും ഈ മോഷണ കേസിലും സംശയം ഇയാളിലേക്കാണ് ചൂണ്ടിയിരുന്നത്. അതുപോലെ തന്നെ പഠിപ്പിക്കുന്ന കുട്ടികളിൽ നിന്നും സ്വർണം വാങ്ങി കടം വാങ്ങി അത് പണയം വെക്കുന്ന ഒരു അവസ്ഥയെ നമ്മൾ കണ്ടെത്തിയിരുന്നു. അതിൽ നിന്ന് നമ്മൾ കൂടുതൽ അന്വേഷണം നടത്തിയതിൽ നിന്ന് ഇയാളുടെ ഈ പറയുന്ന സ്വർണം പണയം വെക്കുന്ന ബിസിനസ് നടത്തുന്ന അല്ലെങ്കിൽ പണയം വെച്ചിട്ട് കാശ് വാങ്ങുന്ന രീതിയിലുള്ള കോൺടാക്ട്സുകളും മറ്റൊക്കെ നമുക്ക് കിട്ടിയിരുന്നു. അതിൽ നിന്ന് നമ്മൾ കൂടുതൽ തെളിവെടുപ്പുകളും മറ്റും കാര്യങ്ങളും കിട്ടിയപ്പോൾ ഇതിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അയാളുടെ ഒരു പ്രസൻസ് ഈ സംഭവത്തിന് മുമ്പുള്ള ദിവസങ്ങളിൽ നമുക്ക് ഇവിടെ നിന്നും നമ്മുടെ അന്വേഷണത്തിൽ കണ്ടെത്താൻ പറ്റിയിരുന്നു.
ജൂലൈ 16-നാണ് ആയിഷ എന്ന 72-കാരി വീട്ടിനുള്ളിൽ കൊല്ലപ്പെട്ടത്. വീട്ടിൽ പകുതി കഴിച്ച ഓംലറ്റും ചായയും കണ്ടെത്തിയപ്പോൾ തന്നെ പോലീസ് ആയിഷയുമായി പരിചയമുള്ള ആരോ ആണ് കൊലയ്ക്ക് പിന്നിലെന്ന് സൂചന ലഭിച്ചിരുന്നു. ഈ അന്വേഷണമാണ് മകളുടെ മകളുടെ ഭർത്താവായ നിഷാദ് അലിയിലേക്ക് എത്തിയത്. മമ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗസ്റ്റ് അധ്യാപകനായിരുന്നു നിഷാദ് അലി. നേരത്തെ ഒരു മോഷണ കേസിൽ ഉൾപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ സാമ്പത്തിക ബാധ്യത തീർക്കാനാണ് കൊലപാതകം നടത്തിയതെന്നും പ്രതി സമ്മതിച്ചിട്ടുണ്ട്. 10 വർഷത്തോളം ജോലി ചെയ്ത സ്കൂളിൽ മോഷണം നടത്തിയതും താനാണെന്ന് നിഷാദ് അലി സമ്മതിച്ചു. ഇതിനു പുറമെ മോറിസ് കോയിൻ ഇടപാടിലുണ്ടായ സാമ്പത്തിക നഷ്ടം തീർക്കാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികളടക്കമുള്ളവരിൽ നിന്ന് സ്വർണവും പണവും അടക്കം തട്ടിയെടുത്തതിനും ഇയാൾക്കെതിരെ കേസുണ്ട്.